ഹലോ കൂട്ടുകാരെ, എന്നും രാവിലെയും വൈകിട്ടും വരുന്ന ചെ കുറച്ച് കൂട്ടുകാരാണ് നിങ്ങൾ കാണുന്നത്. ആദ്യം രണ്ട് പേര് വരുന്നുള്ളായിരുന്നു. ചുമ്മാ ഒരു ദിവസം വീട്ടിൽ ഇരുന്നപ്പം രണ്ടെണ്ണം വന്നു. അതിന് ശകലം ഗോതമ്പ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് കുറേ ദിവസങ്ങൾക്ക് ശേഷം അത് മൂന്ന് പേരായിട്ട് വന്നു. അങ്ങനെ രാവിലെയും വൈകിട്ടും എന്നും എന്നും വരുന്നുണ്ട് കേട്ടോ. രാവിലെ ഒരു ഏഴേ മുക്കാൽ ആ സമയമൊക്കെ ആകുമ്പോൾ വരും. വൈകിട്ട് ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പം ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് വരുന്നത് ഇതുങ്ങൾ. അതിനുശേഷം ഇന്ന് രാവിലെ നോക്കി രണ്ട് പേര് വന്നിരുന്നു. അതിന് തിന്നായിട്ട് കൊടുത്തപ്പം പെരയുടെ പൊക്കത്ത് നിന്നാണ്ടേ മൊത്തം ഏഴ് പേര് വന്നിന്ന്. ഇത് ലാസ്റ്റ് കൂടിളകി വരുമെന്നൊരു സംശയമുണ്ട്. നിങ്ങളെ നിങ്ങളിങ്ങനെ ശ്രമിച്ചു നോക്കുക കേട്ടോ. വീട്ടിൽ വരുന്നവർ ഇട്ട് കൊടുത്ത് നോക്ക്. കൂട്ടുകാരെ വിളിച്ചുകൊണ്ടിരുമെന്ന് അറിയത്തില്ലല്ലോ. എന്നാലും ഇവിടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. നല്ല രസമാണ്. എന്നും രാവിലെ കൊടുക്കും കേട്ടോ. ഗോതമ്പാട്ടായിട്ട് കൊടുക്കുന്നത്. അടുത്ത് ചെന്ന് കഴിയുമ്പോൾ പറന്ന് പറന്ന് പോവും. എന്നാലും തിന്നാൻ കൊടുക്കുമ്പോഴും അടുത്ത് തിണ്ണോട് ചേർന്നാണല്ലോ അടുത്ത് വരുന്നുണ്ട്. കുറച്ച് പേടിയൊക്കെ കുറഞ്ഞു കേട്ടോ. നല്ല നല്ല രസമാണ്. രാവിലെ വരും. ഇവരുടെ അടുത്തോടെ നടന്നാലിത് പറന്നു പോകുന്നില്ല കേട്ടോ. മുറ്റത്തോടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയാലും പറന്നു പോകുന്നില്ല. ഒരു ദിവസം രണ്ടുപേര് രണ്ടുപേര് വന്നു. വന്നിട്ട് അരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ തിണ്ണേ കയറി വന്നു കേട്ടോ. സിറ്റൗട്ടിൽ അവർ കയറി വന്നു. പിന്നെ കുടുംബം കൊണ്ട് അരി കൊണ്ട് ഇട്ട് ഗോതമ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇതിന് ശേഷം പറന്നു പോയി.